നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vini Junior ഫുട്ബോൾ ലോകത്തിന്റെ നെറുകയിലാണ്. FIFA the best പുരസ്കാരം അദ്ദേഹത്തിനാണല്ലോ ലഭിച്ചത്. പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കളിയുമായിട്ടൊക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കളി മോശമാണെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വഭാവം മോശമാണ് എന്ന് പലരും പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. Vini, അത് നമ്മുടെ കമൻറ്റ് ബോക്സിലും കാണാം. Vini ജൂനിയറെ പോലൊരു താരത്തിന് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ താനൊക്കെ ആരാണ് എന്നുള്ളതാണ് അതിനുള്ള മറുപടി. തിരിച്ചുള്ള ചോദ്യം നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ, കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നമ്മളാരാണ് വിനിക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ? ഏതായാലും ജർമ്മൻ ഇതിഹാസം ലോതർ മത്തേയൂസ് പറയുന്ന വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. അത് വിനിയെ മാത്രമല്ല, Neymar എ കൂടി അവഹേളിക്കുന്ന ഒരു പ്രസ്താവന. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം Vini ജൂനിയർ പുതിയ Neymar ആണ്. ഇത് ബിൽഡിനോട് സംസാരിക്കുന്നതാണ്, ജർമ്മൻ മാധ്യമം ബിൽഡിനോട്. For me Vinicius is the new Neymar. തീർച്ചയായിട്ടും അവന്റെ പെരുമാറ്റം വളരെ മോശമാണ്. റോങ് ഡയറക്ഷനിലേക്കാണ് അവന്റെ പെരുമാറ്റം പോയിക്കൊണ്ടിരിക്കുന്നത്. Neymar ഒരു നല്ല മോഡലേ അല്ല, മാതൃകയാക്കാൻ പറ്റുന്ന ആളല്ല Neymar. Vinicius ഇന് നല്ല ഷോട്ട് എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, സ്പീഡുണ്ട്, അവന്റെ കളിയുടെ എല്ലാ കാര്യങ്ങളും ടോപ്പ് ലെവലിലാണ്. പക്ഷെ അവന്റെ പെരുമാറ്റം അത് റോങ് ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. Neymar ഒരു റോങ് മോഡലാണ്. മാത്രമല്ല Vini ജൂനിയർ പബ്ലിക്കിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സ്വഭാവമാണ്, ഫൈറ്റ് ചെയ്യുന്ന സ്വഭാവമാണ്, റൈവൽസിനെ പ്രൊവോക്ക് ചെയ്യുന്നു, അവന്റെ ജസ്റ്റർ അങ്ങനെയാണ്, പബ്ലിക്കിനെ മൊത്തം ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് ലോതർ മത്തേയൂസിന്റെ വാക്കുകൾ. ഇതിന്റെ കാരണം, ഇങ്ങനെ പ്രതികരണം വരാനുള്ളൊരു കാരണം എനിക്ക് തോന്നിയത്, വളരെ കൃത്യമായിട്ട് റൊണാൾഡോ നസാരിയോ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്തില്ലേ, Vini ജൂനിയർ കറുത്തവനാണ്, ബ്രസീലുകാരനാണ്, ലോകത്തെ മികച്ച താരമാണ്. ആ വാക്കുകളിൽ എല്ലാം ഉണ്ട്. വിനിയുടെ ഫൈറ്റ് കളിക്കളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഒരിക്കൽ കൂടി പറയുന്നു, റൊണാൾഡോ നസാരിയുടെ വാക്കുകൾ എടുത്തു പറയുന്നു, Vini കറുത്തവനാണ്, ബ്രസീലുകാരനാണ്, ലോകത്തെ ഏറ്റവും മികച്ച താരമാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.